മുക്കത്ത് കാർ സ്കൂട്ടറിലിടിച്ച് അപകടം. അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് പരിക്ക്. കാരശ്ശേരി സ്വദേശി നിസാറിനാണ് പരിക്കേറ്റത്. കാറിലുള്ള സംഘം മദ്യപിച്ച് വാഹനം ഓടിച്ചതാണ് അപകടത്തിന് കാരണമായത്.
ഏതോടാ അടിച്ച് കണ്ണു മുറിയാൻ പൊട്ടിക്കല്ലേ? ആ.
വ്യാഴാഴ്ച രാത്രിയോടാണ് മുക്കം പി സി ജംഗ്ഷനിൽ വെച്ച് കാർ സ്കൂട്ടറിലിടിച്ച് അപകടം സംഭവിച്ചത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് പരിക്കേറ്റു. കാരശ്ശേരി സ്വദേശി നിസാറിനാണ് അപകടത്തിൽ പരിക്കേറ്റത്. കാറിലുള്ള സംഘം മദ്യപിച്ച് വാഹനം ഓടിച്ചതാണ് അപകടത്തിന് കാരണമായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. മദ്യപിച്ച് കാറിൽ എത്തിയവർ നാട്ടുകാരെയും അപകടം ചിത്രീകരിക്കാനെത്തിയ മാധ്യമപ്രവർത്തകരെയും അസഭ്യം പറയുകയും ദൃശ്യങ്ങൾ പകർത്തുന്ന മാധ്യമപ്രവർത്തകരുടെ ഫോൺ പിടിച്ചു വാങ്ങുകയും അക്രമം നടത്തുകയും ചെയ്തിരുന്നു. അപകടത്തിന് ശേഷം വാഹനമെടുത്ത് പോവാൻ ശ്രമിച്ച കാറിലുള്ളവരെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. തുടർന്ന് മുക്കം പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തിയതിനു ശേഷം മദ്യപാന സംഘം അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. കാറിൽ വന്ന മദ്യപാന സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Mukkam.